ഹലോ, ഇന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞി പാപ്പിയുടെ ചെറിയ ചെറിയ കുരുത്തക്കേടുകളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോയാലോ?
ഇതാണ് ആർട്ട്. ഇതിൻ്റെ പകുതി ദാ ഇങ്ങനെ ഇരുന്നതാണ്. ഇത്രയും ചുരണ്ടി ഇളക്കി ഇളക്കി കാണിച്ചു തരാം. അതാണ് ആർട്ടിസ്റ്റ്. പാപ്പി പാപ്പി, കണ്ട കണ്ട കണ്ട.
അമ്മേനെ കണ്ട് പേടിച്ചിട്ട് ഉള്ള ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെയാണ് ഇതാ ഇത്. എൻ്റെ അടുത്ത് വന്ന് പറയുക അമ്മമ്മ വഴക്ക് പറഞ്ഞെന്ന്.
എവിടെ ആരിങ്ങനെ ആക്കിയത്? ഏ,
ഇത് പിന്നെ തെറ്റ് ചെയ്തുള്ളൊരിതാണ്, മുഖത്തോട്ട് നോക്കത്തില്ല, എവിടെയെങ്കിലും ദൂരോട്ട് നോക്കിയിരിക്കും ആശാൻ.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ പാപ്പി. ഇവിടെ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി ഇളക്കിയത് നീയാണോ? പാപ്പിയാണോ? ഏ, ഇനി അങ്ങനെ ചെയ്യേല. ഇനി ഇവിടെ തൊട്ടാ അടി വാങ്ങിക്കും, അടി.
ഉം. ഡി.
ഉം.
തൊട്ട്, അടി, കൊട്ട് കൊട്ട് കൊട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ പാപ്പി കുഞ്ഞിൻ്റെ ഓരോരോ കുരുത്തക്കേടൊക്കെ കാണാൻ കൂടെ കൂടിക്കുന്നേ.